പാകിസ്ഥാൻ ഇന്ത്യയെ ഭയപ്പെടുത്താൻ ശ്രമിച്ചിരുന്നത് ഞങ്ങൾ അണുബോംബിടും എന്ന് പറഞ്ഞാണ്. നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങളുടെ കയ്യിൽ അണുബോംബുണ്ട്, അത് വെറുതെ കാണാൻ വേണ്ടി വെച്ചിരിക്കുന്നതല്ല, ഞങ്ങൾ അണുബോംബ് പ്രയോഗിക്കും എന്ന് പാകിസ്ഥാൻ ഭീഷണിപ്പെടുത്തി. ഇന്ത്യ ഗൗനിച്ചില്ല, മറുപടി പറഞ്ഞില്ല, പുച്ഛിച്ചു തള്ളി. പാകിസ്ഥാൻ ഓർത്തു പാകിസ്ഥാന്റെ കയ്യിൽ അണുബോംബ് ഉള്ളതുകൊണ്ട് ഇന്ത്യ ഭയന്നു പോകും, ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാനെ ഒന്നും ചെയ്യില്ലെന്ന്. ആ ഒരു ധൈര്യത്തിനാണ് 300-400 മിസൈലുകൾ ഒരുമിച്ച് അയച്ചത്. ഒരെണ്ണം പോലും ഇങ്ങോട്ട് വീണില്ല, എല്ലാം തകർത്തെറിഞ്ഞു. ഷെല്ലാക്രമണത്തിൽ 4ഓ 5ഓ ധീര ജവാന്മാർ വീരമൃത്യു വരിച്ചതൊഴിച്ചാൽ ഇന്ത്യക്ക് ഒരു നഷ്ടവും ഉണ്ടാക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. എന്നാൽ പാകിസ്ഥാന് 40 മുതൽ 50 വരെ പട്ടാളക്കാർ മരിച്ചു, 100-ലേറെ ഭീകരരെ കൊന്നു. പാകിസ്ഥാന്റെ 11 വ്യോമതാവളങ്ങൾ ആക്രമിച്ചു. പാകിസ്ഥാൻ അതീവ സുരക്ഷിതമായി കരുതിയിരുന്ന ക്ലാസിഫൈഡ് സേനാ കേന്ദ്രങ്ങൾ പോലും തകർത്തു. അതിൽ പാകിസ്ഥാനെ ഞെട്ടിച്ചത്, അമേരിക്കയെ ഞെട്ടിച്ചത് റാവൽപിണ്ടിയിലെ നൂർഖാൻ ബേസിൽ ഇന്ത്യൻ മിസൈൽ വന്ന് പതിച്ചതാണ്. അവിടെ ഒരു വലിയ മലനിരയുണ്ട്, അതറിയപ്പെടുന്ന കാർണി ഹിൽസ് എന്നാണ്. ഈ കാർണി ഹിൽസ് പാകിസ്ഥാന് അതീവ പ്രധാനപ്പെട്ടതാണ്. അവിടെയാണ് പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ആണവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ആണവായുധങ്ങളുടെ നിയന്ത്രണവും ഇവിടെ തന്നെയാണ്. ഭൂമിക്കടിയിൽ അതീവ സുരക്ഷിതമായാണ് ഈ അണുവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. അത് ആർക്കും അറിയില്ല എന്നാണ് പാകിസ്ഥാന്റെ ചിന്ത. എന്നാൽ ഇന്ത്യ അണുവായുധം കൊണ്ട് ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളുടെ അണുവായുധം എവിടെയാണെന്ന് അറിയാം എന്ന സൂചനയോടെ നേരിട്ട് അങ്ങോട്ട് ആക്രമിക്കുകയാണ്. ഈ ആക്രമണത്തിൽ ആണവ കേന്ദ്രത്തിന്റെ കവാടങ്ങൾ തകർന്നുപോയി എന്ന് റിപ്പോർട്ടുകളുണ്ട്. അതായത് ഇന്ത്യൻ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ കരുത്താണെന്ന് കരുതുന്ന ആണവ കേന്ദ്രത്തിന്റെ ആണവായുധ ശേഖരത്തിന്റെ കവാടങ്ങൾ തകർന്നു പോയത്രേ. ഈ കവാടങ്ങൾ തകർന്നതോടെ പാകിസ്ഥാൻ പാനിക്കായി സഹായം തേടി അമേരിക്കയെ വിളിച്ചു, എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതേ തുടർന്നാണ് അമേരിക്കൻ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ഒക്കെ മാറി മാറി ഇടപെട്ടതും ഇന്ത്യയുടെ കാലിൽ കയ്യിൽ പിടിച്ച് എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതും. അപ്പോൾ ഇന്ത്യ വെച്ച ഡിമാൻഡാണ്, ഞങ്ങൾ വെടിനിർത്താം, അങ്ങനെയെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പാക് സൈനിക മേധാവി ഞങ്ങളെ വിളിക്കണം, ഞങ്ങളോട് അപേക്ഷിക്കണം. ആ ആവശ്യവും അമേരിക്ക അംഗീകരിച്ചു. അങ്ങനെ പാകിസ്ഥാന്റെ ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ ഇന്ത്യയുടെ ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറലെ ടെലിഫോണിൽ വിളിച്ച് അപേക്ഷിച്ചപ്പോഴാണ് യുദ്ധം വേണ്ട എന്ന് തീരുമാനിച്ചത് എന്നാണ് റിപ്പോർട്ട്.